ആർക്കും ആവശ്യമില്ല.
Guys, അവിടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ കുളത്തിൽ നിന്ന് കുറെ മീനൊക്കെ ഉണ്ട്. നമ്മൾ വെറുതെ ഒരു കിട്ടുമോന്നറിയില്ല, പക്ഷെ നമ്മൾ ഒരു ചൂണ്ടയാക്കിയിട്ട് നമ്മൾ തന്നെ പിന്നിനെ കൊണ്ടൊരു ചൂണ്ടയെല്ലാം ഇങ്ങനെ വളച്ചാക്കിയിട്ട് കയറിലൊക്കെ ഇട്ടിട്ട് നമ്മളൊക്കെ പിടിക്കാൻ കിട്ടുമോ നോക്കലാണ്. കിട്ടുമോന്ന് ചാൻസ് ഇല്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
എത്ര കിട്ടുവാ?
കിട്ടും കിട്ടും കിട്ടും.
ആ, അതൊന്നും കിട്ടുന്ന.
കിട്ടോ കിട്ടോ?
ആ, കിട്ടും. നൈസ്.
ഇതാ കണ്ടോ ഗായ്സ്, നിവേദായിട്ട് ഇതാ നമ്മൾ ഇങ്ങനെ ചൂണ്ടയൊക്കെ ആക്കുന്നുണ്ട്. കണ്ടോ, കൊളുത്താണിത്, പിന്നിങ്ങനെ വളച്ചിട്ടാക്കിയതാണ്. അപ്പൊ ഗായ്സ്, നമുക്ക് ഒരു ചൂണ്ടയും കൊളുത്തും ഉണ്ടായിരുന്നു നമ്മളത്, പക്ഷെ അത് കാണാണ്ടായി. അതുകൊണ്ട് പീടികയൊന്ന് പോയി വാങ്ങിക്കട്ടെ വിചാരിച്ച് നമുക്ക് ഒരു വെറൈറ്റി ആക്കാന്ന് വിചാരിച്ച് നമ്മൾ ആക്കുന്നതാണ്. കണ്ടോ?
ഞാനും നിവേദാട്ടനും മെസ്സിയ.
മെസ്സി.
തവള മണ്ണ് വാരിപ്പിച്ചു.
എത്രണ്ണം പിടിക്കണ? രണ്ടെണ്ണം വരെ.
എടാ ഷാമു,
നീ എന്നെ കുറിച്ച് ശരിക്കും അറിയില്ല അല്ലേ?
എടാ ഷാമു, എടാ തവള,
ഒന്നിടാ അപ്പലേക്ക്.
എടാ.
ഗായ്സ്, നമ്മൾ ഗോതമ്പ് പൊടിനെ കൊണ്ട് നമ്മൾ കുറച്ച് ഉണ്ട പോലെ ആക്കിയിട്ടുണ്ട്. മീനിന് തീറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ.
ഇത് ഞാൻ ഫസ്റ്റ്.
ഗായ്സ് കിട്ടുന്നുണ്ട് ഗായ്സ്.
ഹാ guys,
നിന്റെ PhD എടുത്തിയാന്ന്.
ഇച്ചിരിയാ.
ഗൈസ് ഗൈസ് ഒന്ന് നോക്ക് ഗൈസ്.
ഇതുണ്ടല്ലോ, കുളത്തിനെന്തോ ഒരു കുഴപ്പമുണ്ട്.
അതിൻ്റെ ഉള്ളിൽ തവളയുണ്ടോ?
അത് ശരിക്കും സ്ട്രൈക്ക് ചെയ്യുന്നില്ല. രണ്ടും അടിച്ചൂടാ അതിൻ്റെ അകത്ത്.
ഇതിലെ വെള്ളം ഗൈസ്, ഇതിലെ വെള്ളം വരുന്നുണ്ട്. ഹലോ ഗൈസ്, നമ്മൾ ആക്കിയിട്ടുള്ള വർക്കൗട്ടാണ്. അതുകൊണ്ട് മോനാട്ടൻ്റെ വീടിൽ ഷാമൂട്ടൻ മേടിക്കാൻ പോയിട്ടുണ്ട്. ഗൈസ്, കുളത്തിൽ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. നിവേദാട്ടൻ മീൻ പിടിക്കുന്നത് നമുക്കൊന്ന് കാണാം.
പണ്ട് നീന്തിയിട്ടുണ്ട് ഈ കുളത്തിൽ ഗായ്സ്. എന്നിട്ടാണ് മീനെ പിടിച്ചിട്ടെ. അത് ഷാമൂട്ടന്നെ. ഗായ്സ്, ഇത് താമരപ്പായലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
താമരപ്പായൽ.
നമ്മൾ തോട്ടിലാണ്, തോട്ടിന്റെ അടുത്താണ് നമ്മളില്ല, അതുകൊണ്ടല്ലോ ഒച്ച വെക്കുന്നത്.
ആ, തോട്ടിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
ഗായ്സ്, അവിടെയുണ്ട്.
അതിന്റെ ഉള്ളിൽ.
തോട്ടിൽ കൊറേ തോട്ടിലില്ല, കൊറേ ഇതുണ്ട് മീന്, ഗപ്പി പോലത്തെ മീൻ.
നമ്മളന്ന് പിടിക്കാൻ പോയില്ലേ?
ഇന്നലെ നമ്മൾ പിടിക്കാൻ പോയിന്. അത് കൊറേ എണ്ണത്തിന് പിടിക്കാൻ, മൂന്നെണ്ണത്തിന് കിട്ടി. ഒന്ന് വലുതൊന്ന് ചെറുതും, രണ്ടെണ്ണം ചെറുതും കിട്ടി, ഒരെണ്ണം വലുതും കിട്ടി. ഗായ്സ്, നമ്മൾ പുതിയ ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ മീൻ പിടിക്കുന്നുണ്ട്, കണ്ടോ ഗായ്സ്?
ആദ്യത്തെ ഞാൻ പണ്ടേ മാസാണ്. വാടാ, വേഗം വാ.
കുഞ്ഞാണ് ഇത്.
ഞാൻ പണ്ടേ മാസാണ് ഗൈസ്. ഞാനാന്ന് പിടിച്ചത്, ഇവനൊന്നും ചെയ്തിട്ടില്ല. ആ, എന്നാ നീ ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, കളിയൊന്നും കളിക്കണ്ട. ആ. ഞാൻ പണ്ടേ മാസാ, ഞാൻ ഭയങ്കര ലക്കി പേഴ്സണാ.
എന്നാ ഊരിക്കോ, ഇതാ ലക്കി പേഴ്സൺ ഊരി.
എനിക്കാവൂല.
ഊരടാ.
പിടിച്ചിട്ടേ. ഇന്ന് നെട്ടർ പറിച്ചതാണ് ഗൈസ്. ഞാൻ പിടിച്ചോണ്ടാണ് കിട്ടിയത്. ഇവന് പിടിച്ചാ കിട്ടൂല. ഞാൻ പണ്ടേ മാസാന്ന് ഗൈസ്. മഴ പെയ്യുമ്പോ കിട്ടുവോ? താഴെ പോയി നിക്കുവല്ലോ.
വെള്ളം എന്തിനാന്ന്?
എടാ, എന്നാലേ കുറച്ച് ജീവൻ പോലെ അവിടെ നിക്കട്ടെ.
അടിച്ചെടുക്ക്.
ചാവണ്ടേടാ.
ശ്രദ്ധിക്ക്.
ആ, ഇട്, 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 ഇട്.
എന്താ പറയണ്ട, ആദ്യം പറ.
അതിലുണ്ടോ മീന്? എല്ലാം പോയിട്ടില്ലേ? ഏ?
ഓടു.
ആ കട്ടിംഗ് പ്ലെയർ എടുത്തോ.
ഹലോ, മീനെ കിട്ടി ഗൈസ്, കണ്ടോ? രണ്ടെണ്ണം ഉണ്ട് അതിന്റെ ഉള്ളിൽ വന്നു ഗൈസ്. പടക്കും.
എടാ, വെള്ളം ആക്കണ്ടേന്ന് തോന്നുന്നു കേട്ടാ. ഈ രണ്ടെണ്ണം ഇട്ട പൊടച്ച് പുറത്ത് കയറി പോണുണ്ട്.
ഗൈസ്, പടക്കുന്നുണ്ടോ?
പടക്കണ മീനെ, പടക്കണ മീനെ.
എടാ, വെള്ളം നനഞ്ഞ് ഇനി ആവൂല. വെള്ളം നനയാണ്ട് വെച്ചാ.
ഗൈസ്, ഇതാണ് നമ്മുടെ കളത്തിലെ നട്ടർ. കണ്ടോ, ഓറഞ്ച് കളറൊക്കെ ഉണ്ടാവും. ഇതിന്റെ പേരാണ് ഞട്ടർ. പൊരിച്ചാൽ നല്ല ടേസ്റ്റ് ആണ് ഗൈസ്. മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം എനിക്ക്, ഒന്ന് നിവേദിനി എന്നും കിട്ടും.
നിവേദ.
നിവേദാട്ടന്.
ഗൈസ്, ഇപ്പൊ മൂന്നെണ്ണായി.
ഒന്നെടുക്കുമ്പോൾ
പടക്കുന്നുണ്ട് എല്ലാം.
അല്ലേ ഇപ്പൊ?
മീനെ പിടിക്കാൻ ഇട്ടിട്ടുണ്ട്, ഇപ്പം കിട്ടും.
കിട്ടിയില്ല.
ഷാമു, ആ കിട്ടി ഗൈസ്, കിട്ടി.
അത്രേ വരുന്നുള്ളൂ അല്ലേ?
എത്ര ഉണ്ടാവും?
മറ്റേതങ്ങനെ വരത്തില്ല.
കിട്ടി ഗൈസ്.
തിലോപ്പി ഉണ്ടെങ്കിൽ മറ്റേതിനകത്ത് അടിക്കണ്ട, ഞെട്ടറ ഇതിനകത്ത് അടിക്കൂല, ഉറപ്പില്ല ഇനി അത്.
ഇതാണ് പടക്കുന്ന മീൻ
പടക്കല്ലടാ.
ചപ്പിട്ട് തന്നാൽ ചപ്പിട്ടല്ലേ ഞാൻ കിട്ടിയ.
എനിക്കിതിനെ പൊരിച്ച് തിന്നാനുള്ള അതിന്റെ ഉള്ളിൽ കേറ്റും കേട്ടാ.
ഇങ്ങനെയാവൂല.
ആ.
ഇത് ഇതിനകത്ത് കിട്ടൂല, എന്നെ ചപ്പിനെ ഇടാൻ. പക്ഷെ അത് പൊട്ടി മോളിന്ന്.
ഗൈസ്, മഴ പെയ്യുന്നുണ്ട്. എന്നിട്ട് മീനിനെ കിട്ടുന്നില്ല.
കടിച്ചിട്ട് അതിന്റെ
ഇനി
മീൻ
എന്നാലും അതെങ്ങനെയാ പറയണ്ടേ?
ഇതാ കെട്ട് നടക്കുന്ന ഇങ്ങോട്ട് ഇവിടുന്ന് പൊട്ടി.
നാലെണ്ണത്തിനല്ല, അഞ്ചെണ്ണത്തിന് കിട്ടി.
നാലെണ്ണം.
നാലല്ല, അഞ്ചെണ്ണത്തിന് കിട്ടിയിട്ടില്ല.
കടിച്ചിട്ട് പൊട്ടിയായിരിക്കൂലേ തനതാ പൊട്ടിയിരിക്കുന്നത്.
ഗൈസ്, കണ്ടോ?
അടിച്ചിട്ടാമോ എങ്ങനെ കട്ടിമ്പിളറെ കൊണ്ട് പിടിച്ചിട്ടാമോ? പക്ഷെ ഈടല്ലല്ലോ.
ചവിട്ടണ്ട, പൈസ കൊടുക്കണ്ട കേട്ടോ.
വീഡിയോ എടുക്കാ, വീഡിയോ എടുക്കാ.
ഇപ്പൊ പൊട്ടി കേട്ടോ.
തിരിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ്.
അതിലുണ്ടോ മീനെന്ന് നോക്കാനാണ്.
കിട്ടുന്ന ടൈം.
Time 1:30.
വീട്ടിലേക്കും വന്നിട്ടേ.
1:30 ആയാ?
എന്റെ ഫോണോട് വെച്ചേ. എടാ, ഈ നങ്കീസൊന്നും ഉറപ്പില്ലാത്ത പൊട്ടിപ്പോ.
നിവേദിക്ക, നിവേദിക്ക, ഇത്
ആ, ഇതങ്ക്.
വരുന്നുണ്ടാ?
ഇത് ഗണേശാവിന് ഞാൻ പിടിച്ച.
ഗായ്സ്, വലിയ മീനാ.
ഞാൻ പിടിച്ച.
അത് വീഴല്ലേ.
അപ്പൊ എന്റെ മീൻ. അങ്ങനെയാണ് ഇവിടുത്തെ നിയമം.
ഇത് ചാവണ്ണയ്ക്ക് നാളെ ആവും.
എടോ.
പടക്കണേ.
അതിങ്ങനെ ഇങ്ങനെ തിന്നാൻ പറ്റണല്ലേ കുരുമുളക് ഇട്ടിട്ട്?
ചൂണ്ട നല്ല വലുതല്ലേ?
ഭയങ്കര പൊട്ട. യോ ഗൈസ്, കണ്ടോ, ഒരു വലിയതിനെ കിട്ടിയിട്ടുണ്ട്.
അതിനെ പറപ്പിക്കാം.
കണ്ടോ ഗൈസ്, നല്ല പടക്കണതാണ്. കണ്ടോ ഗൈസ്, മീൻ മുറിക്കുന്നുണ്ട്.
അങ്ങനെ ബലൂണാ കാറ്റടിച്ച.
കഴുകി മുറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതാ നമ്മളങ്ങനെ കൊണ്ടുപോക്കാണ്. കണ്ടോ ഗായ്സ്, നമ്മളെ നെട്ടർ അങ്ങനെ മുറിച്ച് വൃത്തിയാക്കി നല്ല മസാലയൊക്കെ തേച്ചിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പൊരിക്കാം.
ഉണ്ട്.
ഇതാ നമ്മളിന്ന് പിടിച്ച മീന്, അങ്ങനെ എടുത്ത് എന്നിട്ട് അതിൻ്റെ അടുത്ത് വെക്കാം.
നോക്കുന്നേ.
Good night. Good night guys. കണ്ടോ, നമ്മുടെ നെട്ടർ ഇതാണ്. ഇതാ നമ്മൾ മറിച്ചിട്ടുണ്ട്. നല്ല പൊരിന് നല്ല നല്ല വെന്തിട്ടുണ്ട്. ഇതാ ഗായ്സ്, നമ്മളങ്ങനെ മീനൊക്കെ പൊരിച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് തിന്ന് ടേസ്റ്റ് നോക്കാം. കണ്ടോ, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഇതാ ഗായ്സ്, നല്ലൊരു പഞ്ഞി പോലത്തെ പീസ്. പൊളി ഗായ്സ്.